എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെയും എല്ലാ സ്റ്റാഫ് ആൾക്കാരെയും ആ, ഇത്തരം നമുക്കുള്ള ക്ലാസ്സുകൾ നൽകണമെന്നും തീർച്ചയായും നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന ക്ലാസ്സുകൾ ഞങ്ങൾക്കും നൽകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഇതിനുള്ളൊരു പ്രശ്നം സമയത്തിൻ്റെതാണ്. ഇപ്പോൾ കളക്ടറേറ്റിൽ നിന്ന് തന്നെ ഇത്തരം ഒരു ആശയവുമായി മുന്നോട്ട് വന്നത് ആ, എന്നെ വളരെയേറെ ആ, എന്താ പറയുക, അതിശയിപ്പിച്ചിരിക്കുന്നു. കാരണം മുപ്പത്തഞ്ചോളം ഡിപ്പാർട്ട്മെന്റുകൾ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഇവിടെ.
ഇത്രയും ഓഫീസേഴ്സ് ഇരിക്കുന്നുണ്ട്. അതിൽ എത്ര പേർ ഈ പരിപാടിക്ക് വേണ്ടി, ഈ പരിപാടിയിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ഒരു കുപ്പി വെള്ളവുമായി വന്നവർ എത്ര പേരുണ്ട്? ആകെ രണ്ടു പേരാണ് കൈ ഉയർത്തിയത്. ആകെ രണ്ടു പേര് മാത്രമാണ് ഇത്രയും ചൂട് സമൂഹത്തിന്റെ അശ്രദ്ധ തന്നെയാണെന്ന് പറയാം. ഒരുപക്ഷെ വഴിയരികിൽ ആ ഒരു
തുണി കത്തിക്കുന്ന സാധനം അവശേഷിക്കുക. അങ്ങനെ ലിക്വിഡ് പെട്രോളിയം ഗ്യാസ് എന്ന്, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്ന് പറയുന്നത് അതല്ലെങ്കിൽ ഇല്ല. അതേപോലെ തന്നെ ഇതിനകത്ത് ഈ ഗ്യാസ് സ്റ്റേജിലാണ് എൽ പി ജി ഉണ്ടാക്കുന്നത്. വീടുണ്ടാക്കി വീടുണ്ടാക്കാതെ വീടുണ്ടാക്കുന്ന ഞാനാണ് ഒരു പ്രാവശ്യം പിടിച്ചു, അയാൾ എന്നെ പിടിച്ചു. രക്ഷപ്പെടാൻ മാർഗമൊന്നുമില്ല, മുൻപരിചയമൊന്നുമില്ല, ചെയ്യണം ഞാൻ എന്താ മാർഗം വരും. പത്രവാർത്ത ആലോചിച്ചില്ല. രണ്ടാൾ രണ്ടാൾ മുങ്ങി മരിച്ചു പോയി. അപ്പൊ ഇതിന് മാർഗമില്ല. നല്ലൊരു ശ്വാസം പിടിക്കാം. ഈ ഇതേപോലെ തന്നെ മുങ്ങി പോയിട്ടുണ്ടാവും. ഇതേ പിടുത്തം എപ്പോ കിട്ടുന്നുണ്ടോ അതുവരെ നമ്മൾ ട്രൈ ചെയ്യുക. ഓക്കെ, ഇതാണ്. പെട്രോളൊന്നും പണ്ടത്തെ വില കുറച്ചപ്പോ പെട്രോളിന് ഈ ആ ആ പച്ച തുണി എടുത്തു ഏതാ ഈ തുണി മറ്റേ എടുത്തു. ഒരാൾ ഒരാൾ ഇത് വില ഞാൻ എന്താ പ്രത്യേകത
ഒരു കോഴി തന്നെ ഇട്ടത്.
ഇതിനെ ചേർത്ത് പിടിച്ചോളൂ. അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ചെറിയ പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പയർ ഉപയോഗിക്കുന്നത് ഇത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാം. നല്ല പത്ത് നിൽക്കുക, പത്ത് നിൽക്കുക, അത് മെല്ലെ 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 നിൽക്കുക, മെല്ലെ മെല്ലെ മെല്ലെ, മതി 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 മതി, ഒന്ന് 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 ബാക്കി മതി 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 മതി. ഓക്കെ ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. അതായത് ഇതേപോലെ തന്നെ പ്രയോഗിക്കുക. പാസ് മെത്തേഡ് പറഞ്ഞത് പി എ എസ് എസ് pass.
കത്തിക്കണ.
ഇതിന്റെ മെത്തേഡ് ഇതാണ്. അതായത് ഇവിടെ പിന്നെ അയച്ചു, അതിനുശേഷം പീസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വരും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.